Gavi Gate-ലേക്ക് നമ്മുടെ പ്രിയ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഈ രാഹുവേളയൊക്കെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് മിക്കപ്പോഴും നമ്മുടെ കലണ്ടറിലൊക്കെ നോക്കിയാണ് രാഹുവേള കണ്ടുപിടിക്കുന്നത്, അങ്ങനെയല്ലേ കണ്ടുപിടിക്കുന്നത്. പക്ഷേ അതിനൊക്കെ ചില ട്രിപ്പുണ്ട്. അതെൻ്റെ അമ്മയോട് ചോദിക്കാം, എൻ്റെ മമ്മി പറയും എങ്ങനെയാണെന്ന്.
രാഹുവേള എന്ന് പറയുന്നത് ഒരു ദിവസം ഒന്നര മണിക്കൂർ മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും രാഹുവേളയുണ്ട്. ഈ തിങ്കൾ മുതൽ നമ്മൾ കണക്ക് കൂട്ടിയാൽ ഈ ഏഴ് ദിവസവും വ്യത്യസ്ത ടൈമിലാണ് ഈ രാഹുവേള കാണിക്കുന്നത്. അത് സാധാരണ എല്ലാവരും മിക്കവാറും പേരൊക്കെ കലണ്ടറിൽ നോക്കിയാണ് കണ്ടുപിടിക്കുന്നത്. എന്നാൽ ഇതിനൊരു ടിപ്പുണ്ട്. അത് ആ ടിപ്പെന്ന് പറയുന്നത് eleven boys have a good football club. ഏഴ് വാക്കുകളുണ്ട്. ആ വാക്ക് നമുക്ക് തിങ്കളാഴ്ച മുതൽ അപ്ലൈ ചെയ്യാം. തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ തിങ്കൾ മൺഡേ ഇലവൻ ബോയ്സ് have ഈ എന്ന അക്ഷരം, ഈ എന്ന് പറയുന്ന അക്ഷരം അക്ഷരമാലയിൽ എത്രാമത്തെയാണെന്ന് നോക്കണം. E A B C D E അഞ്ചാമത്തെ അക്ഷരം. ആ അഞ്ചാമത്തെ അക്ഷരത്തിലൂടെ പകുതിയൂടെ കൂട്ടുക. അഞ്ചും രണ്ടും ഏഴര. രാഹുവേളയുടെ സമയം എത്ര? ഒന്നര. അപ്പം ഏഴര വരെ എട്ട് ഒന്ന് ഒൻപത്. തിങ്കളാഴ്ച ദിവസം ഏഴര മുതൽ ഒൻപത് വരെയാണ് രാഹുവേള. മനസ്സിലായല്ലോ? അടുത്തത് രണ്ടാമത്തെ ഇലവൻ ബോയ്സ്. രണ്ടാമത്തെ വാക്ക് ബോയ്സ്. ബോയ് എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ അക്ഷരമാണ് ഇംഗ്ലീഷ് മാല രണ്ടാമത്തെ അക്ഷരം. ആ രണ്ടിൻ്റെ കൂടെ പകുതി കൂട്ടുക. രണ്ട് ഒന്ന് മൂന്ന്, മൂന്ന് മുതൽ നാലര വരെ. ചൊവ്വാഴ്ച രാഹുവേള മൂന്ന് മുതൽ നാലര വരെ. അടുത്ത ബുധനാഴ്ച. അപ്പോൾ ബുധനാഴ്ച അക്ഷ അക്ഷരം ഏതാന്ന് നോക്കണം. ഇലവൻ ബോയ്സ് have. Have എത്ര എത്രാമത്തെ അക്ഷരമാണെന്ന് നോക്കണം. A B C D E F G H എട്ടാമത്തെ അക്ഷരം. എട്ടിൻ്റെ കൂടെ പകുതി കൂട്ടുക. എട്ടും നാലും പന്ത്രണ്ട്. രാഹുവേള ഒന്നരയാണല്ലോ. പന്ത്രണ്ട് ഒന്നും ഒന്നര മണിക്കൂർ. ഇലവണ് ഏ ഇലവൻ ബോയ്സ് have A. ബുധൻ വ്യാഴം എ ഒന്നാമത്തെ അക്ഷരം. ഒന്നിലൂടെ അര കൂട്ടുക. ഒന്നര ഒന്നര മൂന്ന് വരെ. പിന്നെ എവിടെ വരെയായി?
ഇനി വെള്ളി
Eleven boys have a good G. A B C D E F G
ഏഴ്.
ഏഴ്. ഏഴിൻ്റെ പകുതി മൂന്നര. ഏഴും പത്തര. പത്തര മുതൽ ഒന്നര മണിക്കൂർ രാഹുവേള. എഫ് എന്ന് പറയുന്നത് എത്രാമത്തെ അക്ഷരമാണെന്ന് നോക്കണം. A B C D E F ആറാമത്തെ അക്ഷരം. ആറിൻ്റെ പകുതി മൂന്ന്. ഒൻപത് മണി മുതൽ പത്തര വരെ.
ആ
പത്തര. പിന്നെ ഫുട്ബോൾ ക്ലബ്ബ് എന്നാണ് പറഞ്ഞത്. ഞായറാഴ്ച സി മൂന്നാമത്തെ അക്ഷരം, ക്ലബിൻ്റെ സിയുടെ മൂന്നാമത്തെ അക്ഷരം, എ ബി സി മൂന്നാമത്തെ അക്ഷരം, മൂന്നിൻ്റെ പകുതി
പകുതി ഒന്നര നാലര
ഒന്നര, അപ്പം മൂന്ന് ഒന്ന് നാലര, നാലര മുതൽ നാലര അഞ്ച് ആറ് വരെ രാഹുവേള.
ഒന്നര. രാഹുവേളയുടെ ടിപ്സൊക്കെ പിടികിട്ടി. എങ്ങനെയുണ്ട്? എഴുപത്തെട്ട് വയസ്സായി, ടിപ്സിനൊന്നും ഇപ്പം കുറവൊന്നുമില്ല. പെട്ടെന്ന് ഓർമ്മശക്തിക്കും ടിപ്സിനൊക്കെ ഇപ്പോഴും നല്ല പക്ക തന്നെയാണ്. എന്നാൽ ഇനി രാഹുവേളയൊക്കെ നോക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ഈ ഒരു ടിപ്സ് ഒന്ന് പ്രയോഗിച്ച് നോക്ക്. കലണ്ടറൊന്നും ഇല്ലെങ്കിൽ തന്നെ പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിൽ വരും ഈ പറയുന്ന ആ ഒരു സെൻറ്റൻസ്. സെൻറ്റൻസ് എന്നു പറയുന്നത് eleven have a
Eleven boys have a good football club.
ആ eleven boys have a good football club.
Eleven boys have a good football club.
ആ eleven boys have a good football club.
Good.
ആ ഒരു ടിപ്സ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ പറയുന്ന രാഹുവേളയുടെ ദിവസങ്ങൾ മുതൽ തിങ്കൾ മുതലാണ് കണക്കൂട്ടേണ്ടി, പ്രത്യേകിച്ച് തിങ്കൾ മുതലുള്ള ദിവസങ്ങളിലേക്കാണ് നമ്മളിത് ഈ പറയുന്ന പോലെ ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് തന്നെ ഈ പറയുന്ന ഒരു ദിവസം ഒന്നര മണിക്കൂറാണ് നമുക്ക് രാഹുവേളയുള്ളത്.
തിങ്കൾ മുതൽ വേണം കണക്ക് കൂട്ടാൻ.
അത് തിങ്കളാഴ്ച മുതൽ ഇത് തുടങ്ങുന്ന ദിവസം മുതൽ അവസാനിക്കുന്ന ഈ ദിവസം വരെ നോക്കിയാൽ സംശയമുള്ളവർ കലണ്ടറിലൊക്കെ നോക്കാം. എന്നിട്ടൊന്ന് നോക്കിയേക്ക് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, good bye.